Praise the Lord. ദൈവനാമ മഹത്വമുണ്ടായിരിക്കട്ടെ. പ്രഭാതയാമത്തിൽ കർത്താവിന്റെ സന്നിധി നാം ആയിരിക്കുമ്പോൾ പ്രിയ മക്കളെ, നമ്മെ പരിപാലിക്കുന്ന ഒരു പുതിയ ദിനം കൂടി തന്ന ആ അപ്പച്ചന്റെ കരങ്ങളിലേക്ക് നമ്മെ തന്നെ സമർപ്പിക്കാം. ഇന്നത്തെ ചിന്തയ്ക്കായി എടുത്തിരിക്കുന്ന തിരുവചനം സങ്കീർത്തനങ്ങൾ എൺപത്തിയഞ്ചാം അധ്യായം ആറാം വാക്യം. നിന്റെ ജനം നിന്നിൽ ആനന്ദിക്കേണ്ടതിന് നീ ഞങ്ങളെ വീണ്ടും ജീവിപ്പിക്കുകയില്ലയോ? പ്രിയ മക്കളെ, ദൈവസന്നിധി ആനന്ദിക്കുവാൻ കർത്താവ് അപ്പച്ചൻ നമ്മളെ ജീവിപ്പിക്കുന്നു. ഹാലലൂയ. ജീവിതത്തിൽ ഭാരങ്ങളും പ്രയാസങ്ങളും ഒക്കെ കടന്നു വരുമ്പോഴും അവിടെ നിന്ന് നമ്മെ ഉണർത്തിയെടുത്ത് ഹാലലൂയ ബലം തന്ന് ശക്തി തന്ന് ജീവിപ്പിച്ചെടുക്കുന്ന നമ്മുടെ നല്ല പിതാവിന്റെ ആ കരങ്ങളിലേക്ക് നമ്മെ തന്നെ സമർപ്പിക്കാം. നോക്കൂ, നമ്മെ പരിപാലിക്കണമെന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കേണ്ടത് നമ്മുടെ കടമയും നമ്മുടെ അവകാശവും. ഹാലേലൂയ. നമ്മുടെ സ്ഥിതി അറിയുന്ന അപ്പച്ചനാ, നമ്മുടെ ഓരോ അവസ്ഥകളും മനസ്സിലാക്കുന്ന നമ്മുടെ കർത്താവ് അപ്പച്ചനാ. എങ്കിലും നമുക്ക് അപ്പച്ചനോട് പ്രാർത്ഥിക്കാം, അപ്പച്ച ഞങ്ങളുടെ ഈ അവസ്ഥകൾക്കെല്ലാം മാറ്റം തരണമേ, ഞങ്ങളുടെ ഈ രോഗത്തിന്, ഞങ്ങളുടെ ഈ പ്രയാസത്തിന് ഞങ്ങൾക്ക് തരേണ്ടുന്ന ഹാലലൂയ സമാധാനവും സ്വസ്ഥതയും എല്ലാം തന്ന് ഞങ്ങളെ നയിക്കണമേന്ന് അപ്പനോട് നമുക്ക് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. വ്യക്തിപരമായും കൂട്ടപരമായിട്ടൊക്കെ ഹാലലൂയ രക്ഷയും ആത്മീയ ജീവിതവും ദൈവം നമുക്ക് നൽകുന്നതിനെ ആശ്രയിച്ചായിരിക്കുന്നത്. ഹല്ലേലൂയ. യോഹന്നാൻ എഴുതിയ സുവിശേഷം മൂന്നാം അധ്യായം പതിനാറാം വാക്യത്തിൽ പറയുന്നുണ്ടല്ലോ, തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. പ്രീതി മക്കളെ നോക്കൂ, ഹല്ലേലൂയ. തൻ്റെ ഏകജാതനിൽ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും, നമ്മൾ ആരും നശിച്ചു പോകാതെ തൻ്റെ പുത്രനിൽ വിശ്വസിക്കുവാൻ വേണ്ടി ഹാലേലൂയ യേശുപ്പൻ എന്താ നമുക്ക് വേണ്ടി തന്നത്? ഹല്ലേലൂയ. ആ സ്വന്തം പുത്രനെ അപ്പച്ചൻ നമുക്ക് വേണ്ടി തന്നപ്പോൾ പ്രീതി മക്കളെ, നമ്മൾ നഷ്ടമാകുവാൻ അപ്പൻ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. നമ്മളെപ്പോഴും ഹല്ലേലൂയ ദൈവസന്നിധി വിശ്വസ്തയോടെ കർത്താവിന്റെ പ്രിയമക്കളായി തീരണമെന്നുള്ള ആ ആഗ്രഹം മാത്രമാണ് നമ്മുടെ കർത്താവിനുള്ളത്. ഹല്ലേലൂയ. അതുകൊണ്ടാണ് തൻ്റെ ഏകജാതനായ പുത്രനെ നമുക്ക് വേണ്ടി അപ്പൻ ദാനമായി തന്നത്. ഫിലിപ്പിയർക്കെഴുതിയ ലേഖനം രണ്ടാം അധ്യായം പതിമൂന്നാം വാക്യത്തിൽ പറയുന്നുണ്ട്, ഇച്ഛിക്ക എന്നതും പ്രവർത്തിക്ക എന്നതും നിങ്ങളിൽ ദൈവമല്ലോ തിരുവുള്ളമുണ്ടായിട്ട് പ്രവർത്തിക്കുന്നത്. നമ്മുടെ അപ്പന് കഴിയാത്തതൊന്നുമില്ല. ഹല്ലേലൂയ. അപ്പച്ചൻ പറയുമ്പോൾ കാര്യങ്ങളെല്ലാം ഹല്ലേലൂയ അതേപടി നടക്കും. പ്രിയ മക്കളെ, നമ്മുടെ വാക്കുകളാ ഹല്ലേലൂയ വ്യർത്ഥമായി തീരുന്നത്. കർത്താവിന്റെ വാക്ക് ഉവ്വ് ഉവ്വ് എന്ന് മാത്രമാ. ഹല്ലേലൂയ. ഈ ദിവസങ്ങളിൽ വിശ്വസ്തയോടെ നമുക്ക് മുന്നേറാം. ഹല്ലേലൂയ. നിന്റെ ജനം നിന്നിൽ ആനന്ദിക്കേണ്ടതിന് നീ ഞങ്ങളെ വീണ്ടും ജീവിപ്പിക്കില്ലയോ? ഹല്ലേലൂയ.
നമ്മളെ ആനന്ദിക്കുവാൻ. അതായത് ലൂക്കോസ് എഴുതിയ സുവിശേഷം ഏഴാം അധ്യായത്തിൽ നമുക്ക് നൈനിലെ വിധവയെ അറിയാം. ഹല്ലേലൂയ, ഹല്ലേലൂയ. അതേ, അതായത് ഒരേ ഒരു മകൻ മാത്രമായിരുന്നു തനിക്കുണ്ടായിരുന്നത്. ഹല്ലേലൂയ. ഏഴാം അധ്യായം പതിനൊന്ന് മുതലുള്ള വാക്യത്തിൽ നമുക്ക് കാണാം, യേശു അപ്പൻ ഹല്ലേലൂയ അതുവഴി പോകുമ്പോൾ പുരുഷാരം ഹല്ലേലൂയ കടന്നു പോകുന്നത് കണ്ടിട്ട് ഹല്ലേലൂയ പറയുന്നുണ്ട് പന്ത്രണ്ടാം വാക്യത്തിൽ, അവൻ പട്ടണത്തിന്റെ വാതിലിനോട് അടുത്തപ്പോൾ മരിച്ചുപോയ ഒരുത്തനെ പുറത്തു കൊണ്ടുവരുന്നു. അവൻ അമ്മയ്ക്ക് ഏകജാതനായ മകൻ, അവളോ വിധവയായിരുന്നു. പട്ടണത്തിലെ ഒരു വലിയ പുരുഷാരവും അവളോട് കൂടെ ഉണ്ടായിരുന്നു. അവളെ കണ്ടിട്ട് കർത്താവ് മനസ്സലിഞ്ഞ് അവളോട് കരയേണ്ട എന്ന് പറഞ്ഞു. പ്രിയ മക്കളെ, ഹല്ലേലൂയ. നമ്മൾ പുരുഷാരത്തിന്റെ മുമ്പിലൂടെ കരഞ്ഞുകൊണ്ട് പോകുമ്പോൾ അവിടെ നിന്ന് നമുക്ക് വേണ്ടി ഹല്ലേലൂയ ദൈവശബ്ദം കർത്താപ്പച്ചൻ നമ്മുടെ അടുക്കലേക്ക് കടന്നു വരിക, നീ ഇനി കരയണ്ട. ഹല്ലേലൂയ. പ്രിയ മക്കളെ, പലരും ഹല്ലേലൂയ ആ കൂട്ടത്തിലുള്ളവരെല്ലാം പറഞ്ഞു കാണും കരയണ്ട, ഹല്ലേലൂയ. പക്ഷേ നമ്മുടെ അപ്പച്ചൻ പറയുമ്പോൾ പ്രിയ മക്കളെ ഹല്ലേലൂയ അവിടെ പറയുന്നുണ്ട്, അവൻ അടുത്ത് ചെന്ന് മഞ്ചം തൊട്ടു, ചുമക്കുന്നവർ നിന്നു, ബാല്യക്കാരാ എഴുന്നേൽക്ക എന്ന് ഞാൻ നിന്നോട് പറയുന്നു എന്ന് അവൻ പറഞ്ഞു. പ്രിയ മക്കളെ നോക്കൂ, ഹല്ലേലൂയ. നിന്റെ ജനം നിന്നിൽ ആനന്ദിക്കേണ്ടതിന് നീ ഞങ്ങളെ വീണ്ടും ജീവിപ്പിക്കയില്ലയോ? തീർച്ചയായിട്ടും ഹല്ലേലൂയ. കരഞ്ഞു കൊണ്ടുപോയ ഹല്ലേലൂയ ആ അമ്മയുടെ അടുക്കലേക്ക് യേശുപ്പൻ ചെന്ന് പറഞ്ഞു, കരയണ്ട. ഹല്ലേലൂയ. നമ്മെ ജീവിപ്പിക്കുന്ന അപ്പച്ചൻ ഹല്ലേലൂയ ആ കരച്ചിൽ നിർത്തുവാൻ അപ്പച്ചന് മാത്രമേ കഴിയുകയുള്ളൂ. ഹല്ലേലൂയ. നോക്കൂ, അവിടെ പറയും ബാല്യക്കാരാ എഴുന്നേൽക്കാ. നോക്കൂ പ്രീതി മക്കളെ, അനേക പുരുഷാരത്തിന്റെ മധ്യത്തിലൂടെയാ ഹല്ലേലൂയ ആ സഹോദരി കടന്നുപോയത്, ആ അമ്മ കടന്നുപോയത്. പക്ഷേ ഒരുവൻ മാത്രം ഹല്ലേലൂയ ആ ബാല്യക്കാരനോട് എഴുന്നേൽക്ക എന്ന് പറയുവാൻ. ഹല്ലേലൂയ. അപ്പന്റെ വാക്ക് നോക്കൂ പ്രീതി മക്കളെ, മഞ്ചത്തിൽ ഹല്ലേലൂയ ഹല്ലേലൂയ മരിച്ച അവസ്ഥയിലൂടെ കൊണ്ടുപോകുമ്പോൾ ബാല്യക്കാരനെ എഴുന്നേൽപ്പിക്കുവാൻ നമ്മുടെ കർത്താപ്പച്ചൻ ആ ഹല്ലേലൂയ അവിടേക്ക് ചെല്ലുന്നു. ആ അമ്മയുടെ കരച്ചിൽ നിർത്തുവാൻ അവിടേക്ക് അപ്പച്ചൻ ചെല്ലുന്നു. ഹല്ലേലൂയ. നോക്കൂ, മരിച്ചവൻ എഴുന്നേറ്റ് ഇരുന്ന് സംസാരിപ്പാൻ തുടങ്ങി. ഹല്ലേലൂയ. നമ്മുടെ അപ്പച്ചൻ എന്താ ജനങ്ങളുടെ മുമ്പിൽ നമ്മെ ആനന്ദിക്കുവാൻ സന്തോഷം, ഹല്ലേലൂയ. പിന്നീട് കരച്ചിലല്ല, സന്തോഷം, ആർപ്പുവിളി. എൻ്റെ കുഞ്ഞ് ജീവിച്ചു, എന്നോട് സംസാരിച്ചു, എൻ്റെ കൂടെ നടക്കുന്നു. ഹല്ലേലൂയ.
ഈ ദിവസങ്ങളിൽ ദൈവപ്രവൃത്തി വെളിപ്പെടട്ടെ. പ്രിയ മക്കളെ, നമ്മുടെ മധ്യത്തിൽ കർത്താവിന്റെ സാന്നിധ്യം അനുഭവിപ്പാൻ ഇടയായി തീരട്ടെ. ഹല്ലേലൂയ. മരിച്ച അവസ്ഥയിൽ നിന്ന് ഉയർപ്പിക്കുന്ന അപ്പൻ ഈ ദിവസങ്ങളിൽ ഹല്ലേലൂയ, എന്റെ അമ്മയ്ക്ക് അസുഖമാ, എന്റെ അമ്മയ്ക്കൊന്നും കഴിയത്തില്ലെന്നൊക്കെ പറഞ്ഞ് ഹല്ലേലൂയ ഭാരത്തോടിരിക്കുന്ന മക്കളെ, ഇന്നീ വചനം കേൾക്കുന്നെങ്കിൽ ഹല്ലേലൂയ, നമ്മുടെ അപ്പനാൽ അസാധ്യമായത് ഒന്നുമില്ല. നമ്മുടെ അടുക്കലേക്ക് കർത്താവ് പച്ചൻ വരും. നമ്മുടെ കരച്ചിൽ നിർത്തുവാൻ, നമ്മുടെ ഹല്ലേലൂയ കണ്ണുനീര് തീർക്കുവാൻ, നമുക്ക് വേണ്ടി ഹല്ലേലൂയ സന്തോഷം ഉടുപ്പിക്കുവാൻ, ആനന്ദത്തിൽ ഹല്ലേലൂയ തുള്ളിച്ചാടുന്ന മറുപടിയുമായി നമ്മുടെ അപ്പൻ നമ്മുടെ അടുക്കലേക്ക് കടന്നു വരും. ഹല്ലേലൂയ. പിന്നീട് നോക്കൂ, ആ ഹല്ലേലൂയ മകനെ അമ്മയുടെ അടുക്കലേക്ക് കൊടുത്തിട്ട് ഹല്ലേലൂയ പിന്നീട് സന്തോഷം പങ്കിട്ടതുപോലെ ദിവസങ്ങളിൽ ഹല്ലേലൂയ ഭാരത്തോടിരിക്കുന്ന വിഷയത്തിന്മേൽ സന്തോഷം ഹല്ലേലൂയ പങ്കിടുവാൻ ഹല്ലേലൂയ സമയമായി. പ്രീതി മക്കളെ, നമുക്കൊന്ന് വിശ്വാസത്തോടെ മുന്നേറാം. കർത്താവിന്റെ കരങ്ങളിൽ നമ്മെ തന്നെ സമർപ്പിക്കാം. ഹല്ലേലൂയ. നോക്കൂ, പിന്നീട് ആ മകനെ അമ്മയ്ക്ക് ഏൽപ്പിച്ചു കൊടുത്തതായിട്ട് കാണുവാൻ കഴിയുന്നുണ്ട്. ഈ ദിവസങ്ങളിൽ ഹല്ലേലൂയ മരിച്ചുപോയ അവസ്ഥകൾ ഹല്ലേലൂയ ഇനി ഇതിന് മറുപടി ഇല്ലെന്ന് പറഞ്ഞ് തള്ളിക്കളഞ്ഞ വിഷയത്തെ മേൽ ദൈവപ്രവൃത്തി വെളിപ്പെടും. വിശ്വസിക്കുവാൻ ഹല്ലേലൂയ നിങ്ങൾ തയ്യാറാണെങ്കിൽ ദൈവപ്രവൃത്തി വെളിപ്പെടട്ടെ. ഹല്ലേലൂയ. അപ്പൻ നമുക്ക് വേണ്ടി അത്ഭുതം ചെയ്യും. നിങ്ങൾ വിശ്വാസത്തിൽ ഒന്ന് ഉറയ്ക്ക്. ദിവസങ്ങളിൽ കർത്താവിന്റെ കരങ്ങളിൽ നമ്മെ തന്നെ ഏൽപ്പിക്കാം. കർത്താവേ, ഞാൻ എന്നെ സമർപ്പിക്കുന്നു, ഞാൻ എന്നെ ഏൽപ്പിക്കുന്നു എന്ന് പറഞ്ഞ് ദൈവകരത്തിലേക്ക് ഏൽപ്പിക്കാം. നിന്റെ ജനം നിന്നിൽ ആനന്ദിക്കേണ്ടതിന് നീ ഞങ്ങളെ വീണ്ടും ജീവിപ്പിക്കില്ലയോ? തീർച്ചയായിട്ടും ഹല്ലേലൂയ ജീവൻ തരുന്ന അപ്പൻ ഹല്ലേലൂയ സമൃദ്ധിയായിട്ട് നമ്മെ ജീവനിലേക്ക് കൊണ്ട് നടത്തുന്ന അപ്പൻ ഹല്ലേലൂയ. തിരുകരങ്ങളിൽ താഴ്ത്താം, ദൈവസന്നിധിയിലേക്ക് ഏൽപ്പിക്കാം. കർത്താവേ, ഇന്ന് ഹല്ലേലൂയ ഈ വചനം കേട്ട് ഹല്ലേലൂയ ഭാരത്തോടിരിക്കുന്ന ജീവിതങ്ങളുടെ മധ്യത്തിൽ ദൈവപ്രവൃത്തി വെളിപ്പെടട്ടെ. ഹല്ലേലൂയ. ഏത് വിഷയത്തിൽ ഹല്ലേലൂയ കണ്ണുനീരൊഴുക്കുന്നോ ആദ്യമേ ദൈവപ്രവൃത്തി വെളിപ്പെടട്ടെ. എൻ്റെ അപ്പനൊന്ന് ഇറങ്ങിച്ചെല്ലണമേ. ഹല്ലേലൂയ. ഓരോ മക്കളുടെ കണ്ണുനീരൊപ്പുവാൻ എൻ്റെ അപ്പന് മാത്രമേ സാധിക്കുകയുള്ളൂ. ഹല്ലേലൂയ. മനുഷ്യരെല്ലാം പുറമേ നോക്കുമ്പോൾ ഞങ്ങളുടെ ഹൃദയം അറിയുന്ന അപ്പ, ഏത് വിഷയത്തിന്മേൽ ഏത് മക്കൾ ഹല്ലേലൂയ ഭാരത്തോടിരിക്കുന്നു അവരുടെ അടുക്കലേക്ക് അപ്പനൊന്ന് ഇറങ്ങിച്ചെല്ലണമേ. വിഷയത്തിന്മേൽ ദൈവം മറുപടി കൊടുക്കണമേ. അടുത്ത ദിവസങ്ങളിൽ അത്ഭുത സാക്ഷ്യങ്ങൾ കേൾക്കുവാൻ ഇടയാക്കി തീർക്കണം അപ്പ. കരങ്ങളിൽ സമർപ്പിക്കുന്നു. കർത്താവ് അങ്ങനെ ചെയ്തിരിക്കാൻ സ്തോത്രം, യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. പ്രീതി മക്കളെ, നമുക്ക് വിശ്വാസത്തോടെ മുന്നേറാൻ. ദൈവ പ്രവൃത്തി വെളിപ്പെടും. കർത്താവിന്റെ വരവേറ്റവും അടുത്തിരിക്കുന്ന ആളുകളിൽ വിശ്വാസത്തിൽ നമുക്ക് ഉറപ്പോടെ നിൽപ്പാം. കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ. God bless you all. Binu Aju, Mumbai. Hallelujah. സ്തോത്രം.